ഹലോ ഫ്രണ്ട്സ്, ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇരുപത്തഞ്ച് കിലോമീറ്ററൊക്കെ യാത്ര ചെയ്യാറുണ്ടോ? പക്ഷെ ഞങ്ങൾ നിലമ്പൂരുകാർക്ക് അതൊരു പ്രശ്നമുള്ള കാര്യമില്ല കേട്ടോ. വീക്കെൻഡ് ആയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ചുരം കയറും. ഫ്രണ്ട്സായിട്ടോ ഫാമിലി ആയിട്ടോ പോയിട്ട് നല്ലൊരു ചായയും കടിയും കുടിച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് പോരുള്ളൂ കേട്ടോ. നാടുകാണി ജീൻ പോൾ എക്കോ ടൂറിസം കവാടത്തിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ചായക്കടയിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ഇതൊരു പുതിയ ഷോപ്പാട്ടോ. ഇവിടെ പുറത്ത് ചില്ലുകൂട്ടിൽ നല്ല ചൂട് പരിപ്പ് വടയും ഉഴുന്നുവടയും നല്ല ഉണ്ടയും ഉള്ളിവടയും ഒക്കെ കാണും കേട്ടോ. നാടുകാണിയിൽ പണ്ടൊക്കെ രണ്ടോ മൂന്നോ ചായക്കടകളെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ ഓരോ വരവിനും പുതിയ ഓരോ ചായക്കടകൾ കാണാം. അത്രയും ടൂറിസ്റ്റുകളാട്ടോ ഇവിടെ വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ക്രിസ്പി ആയിട്ടുള്ള നല്ല ചൂട് പരിപ്പുവട ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഭാഗങ്ങളിലൊക്കെ ധാരാളം തേയില കമ്പനിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ തേയിലയിട്ട് ചായ കുടിച്ചാൽ പ്രത്യേക ടേസ്റ്റാട്ടോ. ഇവിടെ ചായയും കടിയും മാത്രമല്ല കേട്ടോ, മറ്റ് തേയില കമ്പനികളുടെ ചായപ്പൊടികളും പിന്നെ അതുപോലെ തന്നെ നല്ല ഊട്ടി വർക്കിയും ഗൂഡല്ലൂർ വർക്കിയും ഈ ഭാഗത്തുള്ള ട്രഡീഷണൽ പലഹാരങ്ങളും ഒക്കെ ഈ കടയിൽ കിട്ടും കേട്ടോ.
പരിപ്പ് വട.
എണ്ണക്കടികൾ ഇവിടെ ചൂടോടെ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട്.
ഇവിടെ എന്തൊക്കെ കടി ഉണ്ടാവലുണ്ട്?
ഉള്ളിവട, പരിപ്പുവട, ഉളുന്തവട, പരിപ്പുവട, ഉളുന്തവട, പിന്നെ പഴംപൊരി എല്ലാം.
ഉള്ളിവട. ആ, ഇത് രാവിലെ എപ്പോഴാണ് തുറക്കും ബോസേ?
രാവിലെ ആറ് മണി,
ആറു മണിക്ക് തുറക്കും. നൈറ്റ് എത്ര മണി ടൈം വരെ ഉണ്ടാവും?
ആറ് മണി ഒരു പന്ത്രണ്ട് മണി വരെ.
പന്ത്രണ്ട് മണി വരെ ഉണ്ടാവും.
ആ
പുതിയ കടയാ?
ആ ഇപ്പോൾ തുടങ്ങിയതാ.
ആ
ഇതാ
അപ്പാപ്പ ഉണ്ടാക്കുന്ന നല്ല ചൂട് എണ്ണക്കടികൾ ഇങ്ങനെ ഷോക്ക് വെക്കാൻ വേണ്ടിയിട്ട് പുറത്ത് അലമാരയിൽ ഇങ്ങനെ വെച്ചിരിക്കും കേട്ടോ ഇവിടെ.
അതിലേയും ചായ കൊടുക്കും.
ആ ആ സ്വാമിമാർ വരുമ്പോൾ അതിൽ കൊടുക്കും അല്ലേ?
സ്വാമിമാർ വരും, എല്ലാം വരും.
ആ,
ഒറിജിനൽ ഊട്ടി വരിക്കും, ഊട്ടിൻ്റെ
ഒറിജിനൽ ഊട്ടി വർക്കിയോ? ആ ആ
ഇതിലെ മൂന്ന് മോഡല്.
ആ
ഇത് ഇത് മൂന്നും ഒരേ ടേസ്റ്റാണ്, മോഡൽ മാത്രം മാറും.
ആ ആ
ഇതൊക്കെ ഇതാണ് ഗൂഡല്ലൂരത്തെ.
ഗൂഡല്ലൂരാ?
ഇത് ഇവിടെ തന്നെ.
ആ, അത് ഗൂഡല്ലൂർ ഫാക്ടറി.
ഇത് വീടുകളിൽ ഉണ്ടാക്കുന്നതാണോ ഇവിടെ?
അല്ല അല്ല, ഗൂഡല്ലൂരിൽ ഒരു ചെറിയ ഇത്.
ആ, ഫാക്ടറി.
ആ, അത് വേറെ.
ആ, ഓക്കെ.
ഇത് ഊട്ടിയിലെന്ന് പറഞ്ഞത്.
ഇത് ഊട്ടിയിലെ ഫിംഗർ പോസ്റ്റ് ആടെന്ന് പറഞ്ഞതാ ഇത്.
ആ,
ഇത് മൂന്നും ഒരേ ടേസ്റ്റാണ്.
ചായപ്പൊടി ഏതാ ബെസ്റ്റ്?
ചായപ്പൊടി ഇത് നമ്മൾ ചായ അടിക്കുന്ന പൊടി. ഇത് നല്ല ഏറ്റവും നല്ല, ആ, ഇത് ടേസ്റ്റിയാണ്.
ചെമ്പാല ടേസ്റ്റി.
ഇത് ഊട്ടി റോഡിലെ ഇത് ഏറ്റവും നല്ല ടോപ്പ് ക്വാളിറ്റിയാണ്.
ഒരു ടോപ്പ് ക്വാളിറ്റി ഏതാണ് കമ്പനി പേര്?
ആ, ടേസ്റ്റി.
ടേസ്റ്റി അല്ലേ?
ഉം, നല്ല ഹോട്ടൽക്ക് എടുക്കുക.
ആ,
നമ്മൾ ഇതിലെ നമ്മൾ ചായ അടിക്കുന്ന പൊടി സൂപ്പറായിട്ടുണ്ടാവും.
ചെമ്പാല ചായപ്പൊടിയോ?
ചെമ്പാല എന്ന ഇതുണ്ട്. ഇത് ചെമ്പാല, അത് പച്ചവും ചുവപ്പും.
ആ, ഓ ഓ
ഇതാകുമ്പോൾ തരി കട്ടച്ചായക്ക് നല്ലത്.
ആ, ഓക്കെ.
ഇവിടെ പൊതുവെ എല്ലാ കടികളും നല്ല ചൂടോടെയായിട്ടാണ് കിട്ടുന്നത്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉഴുന്നുവട എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഉഴുന്നുവട ആകാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്താണ്. ഏകദേശം കഴിച്ച് തുടങ്ങിയതിൻ്റെ ശേഷമായിട്ട് നമ്മൾ വീഡിയോ എടുത്തത്.
ആദ്യം മസാല ഇങ്ങനെ കുഴക്കും, ഇപ്പൊ ഉണ്ടാക്കുവോ?
ആ, ഇപ്പൊ ഉണ്ടാക്കാം.
ഈ കടയുടെ നേരെ മുമ്പിൽ തന്നെ നമുക്ക് പാർക്കിംഗ് സൗകര്യം ഉണ്ട് കേട്ടോ. നൈറ്റ് ആയി കഴിഞ്ഞാൽ ഇവിടെ പ്രത്യേക ഒരു വൈബാണ്, നല്ല തണുപ്പും. ഇവിടെ ചായ കുടിക്കാൻ വന്നു കഴിഞ്ഞാൽ എന്തായാലും പോകുമ്പോൾ നമ്മളിവിടെ നല്ല ഊട്ടി വർക്കി മേടിക്കും കേട്ടോ. ഊട്ടി വർക്കി ഉണ്ട്, പിന്നെ അതുപോലെ നല്ല സ്വീറ്റ്സ് കിട്ടും ഇവിടെ. അതൊക്കെ മേടിച്ചിട്ടാണ് ഞങ്ങൾ നാട്ടിലേക്ക് പോകുന്നത്.
പഴംപൊരി ഉണ്ടാക്കുകയാണല്ലേ?
എങ്ങനെ ഉണ്ടാക്കാം? കടയൊക്കെ തീരുന്നില്ലേ?
മിക്സ് ചെയ്തിട്ട് നേരെ തീക്കിടും അല്ലേ?
അത്രേ ഉള്ളൂ പരിപാടി, അത്രേ ഉള്ളൂ പരിപാടി.
ഏ ഉം.
അപ്പോൾ നല്ല ചൂട് പഴംപൊരി റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പഴംപൊരിയും കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ നാടുകാണി വരുമ്പോൾ നിങ്ങൾ ഈ കടയൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോസുമായിട്ട് നാളെ വീണ്ടും കാണാം. Bye from Nizam Foodie Traveler.